സീറ്റിന്റെ ഒരു ക്രൂഷ്യാലിറ്റി വളരെ വലുതാണ്. ഈ ഒരു സീറ്റിന്റെ വളരെ വളരെ ക്രൂഷ്യലാണ് ഈ ഒരു സീറ്റ്. ഈ സീറ്റ് വിൻ ചെയ്യണം UDF നെ സംബന്ധിച്ച്. U D F team U D F ആയിട്ട് മുമ്പോട്ട് പോവുകയാണ്. അതൊരു നൂറ് സീറ്റ് ഭൂരിപക്ഷത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. congress നേതൃത്വത്തോടും മുന്നണി ലീഡർഷിപ്പിനോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എന്താണ് ഞങ്ങൾക്ക് ആ താല്പര്യം, അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് എക്സ് ഓർ വൈ ആവട്ടെ, UDF ന്റെ കെട്ടുറപ്പാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അവർ വളരെ ന്യായമായ ഒരു അവരുടെ ഹോണറേറിയം വേതനം ന്യായമായ നിലയിൽ വർദ്ധിപ്പിക്കുക എന്നുള്ള ആവശ്യപ്പെട്ടിരിക്കുന്നത് അത് ഇത്ര വലിയ അപരാധമാണോ? ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഒരു പരിഹാരം എന്ന നിലയിലുള്ള ബദൽ സംവിധാനങ്ങളെക്കുറിച്ച് ഞങ്ങൾ ജനങ്ങളോട് തന്നെ അവതരിപ്പിക്കും.
Kerala Congress Jacob വിഭാഗം ചെയർമാനും ആദരണീയനായിരുന്ന ടി എം jacob ഇന്റെ മകനും പിറവം നിയോജക മണ്ഡലം എം എൽ എയുമായ ശ്രീ anoop jacob ആണ് നമ്മോടൊപ്പമുള്ളത്. നമസ്കാരം സർ.
നമസ്കാരം.
തുടർച്ചയായി അങ്ങയുടെ പിതാവ് വിജയിച്ചു വന്നൊരു മണ്ഡലമാണ് പിറവം. അവിടെ നിന്നും അങ്ങ് വിജയിച്ചു വരുമ്പോൾ പിറവം മണ്ഡലവുമായിട്ട് അങ്ങേക്ക് ഒരു വൈകാരികമായ ബന്ധം കൂടിയുണ്ട്. എങ്ങനെയാണ് ആ ഒരു ബന്ധം അങ്ങയുടെ പിറവം മണ്ഡലവുമായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ? രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുപ്പതിനാണ് അങ്ങയുടെ പിതാവ് മരണപ്പെടുന്നത്.
അതെ,
ആ കാലഘട്ടത്തിൽ അങ്ങേക്ക് വൈകാരികമായ വേദനയുമുണ്ട്, അതേസമയം പാർട്ടിയെ നയിക്കേണ്ട ചുമതല കൂടിയുണ്ട്. എങ്ങനെയായിരുന്നു അങ്ങയുടെ ആ കാലം മുതൽ ഇപ്പൊ വരെയുള്ള ഒരു സാഹചര്യം?
ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുപ്പതിന് അദ്ദേഹം വേർപെട്ടതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് സംജാതമാവുന്ന സന്ദർഭത്തിലാണ് UDF സ്ഥാനാർത്ഥിയായി, പാർട്ടി സ്ഥാനാർത്ഥിയായി എന്നെ മുന്നോട്ട് വെക്കുകയും അത് മുന്നണി അംഗീകരിക്കുകയൊക്കെ ചെയ്ത സന്ദർഭം. അത് ആ ഒരു സമയം ഈ പറഞ്ഞതുപോലെ വളരെ സമ്മർദ്ദങ്ങളുടെയൊരു അവസരമായിരുന്നു എന്ന് ഞാൻ ഓർക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പെട്ടെന്ന് കടന്നു വരേണ്ട ഒരു സാഹചര്യം. ഞാൻ യുവജന വിഭാഗം യൂത്ത് ഫ്രണ്ടിൻ്റെ പ്രസിഡന്റാണ്. വിദ്യാർത്ഥി വിഭാഗത്തിലും യുവജന സംഘടനകളിലൊക്കെ വളരെ സജീവമായി ഞാൻ ആ സമയത്തും മുമ്പോട്ട് പോകുന്ന അവസരത്തിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ടും പിതാവിൻ്റെ വേർപാടും അതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പും, ആ തെരഞ്ഞെടുപ്പ് അന്നത്തെ ഗവൺമെന്റിനെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. കാരണം വളരെ നേരിയ ഭൂരിപക്ഷത്തിന്റെ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ് U D F Oommen Chandy സാറിന്റെ ഗവൺമെന്റ് അന്ന് മുമ്പോട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ക്രൂഷ്യലായ ഒരു ഇലക്ഷനായിരുന്നു. അപ്പം അതിൻ്റെ എല്ലാ സമ്മർദ്ദവും സ്വാഭാവികമായിട്ടും വരും. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷം തെരഞ്ഞെടുപ്പിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്ന സന്ദർഭം, ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്തു ആ അവസരത്തിൽ. ഒപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ ഈ സീറ്റിൻ്റെ ഒരു ക്രൂഷ്യാലിറ്റി വളരെ വലുതാണ്. ഈ ഒരു സീറ്റിൻ്റെ വളരെ വളരെ ക്രൂഷ്യലാണ് ഈ ഒരു സീറ്റ്. ഈ സീറ്റ് വിൻ ചെയ്യണം UDF നെ സംബന്ധിച്ച്. അപ്പം അതും വലിയൊരു സമ്മർദ്ദമായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും എനിക്ക് ആ പ്രവർത്തിക്കാനുള്ള അവസരങ്ങളും സന്ദർഭങ്ങളും ജനങ്ങളോടൊപ്പം അവരോട് കാര്യങ്ങൾ വിഷയങ്ങൾ അവതരിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞതും ജനം എന്നെ അംഗീകരിക്കാനുള്ള സാഹചര്യമുണ്ട്. എൻ്റെ പിതാവിനോടുള്ള താല്പര്യം തീർച്ചയായിട്ടും അന്ന് തെരഞ്ഞെടുപ്പ് വളരെ പ്രകടമായിരുന്നൊരു തെരഞ്ഞെടുപ്പാണത്. ഞാനന്ന് എൻ്റെ വിജയം സമർപ്പിച്ചതും അദ്ദേഹത്തിന് തന്നെയായിരുന്നു. എൻ്റെ ആദ്യത്തെ കൗണ്ടിങ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഈ വിജയം ഞാൻ എൻ്റെ പിതാവിന് സമർപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് മൂന്ന് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസമാണ് എന്നെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ എന്നെ അംഗീകരിക്കുന്നതും. എന്നെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം, എന്നെ ഏൽപ്പിക്കുന്ന ഒരു ദൗത്യം അത് പൂർണ്ണമായും സത്യസന്ധമായും ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം. ഞാൻ മുമ്പോട്ട് പോകാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്, ജനങ്ങളെന്നെ അംഗീകരിക്കുന്നു അതുകൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പില് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അങ്ങയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഈ പിണറായി വിജയനോടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം മാത്രമായിരുന്നോ വോട്ടായി മാറിയത്?
ഭരണവിരുദ്ധ വികാരം വലിയ ഘടകമായിരുന്നു. ഏറ്റവും വലിയ ഘടകം ഭരണവിരുദ്ധ വികാരം തന്നെയായിരുന്നു. പിന്നീട് അതിനോടനുബന്ധമായ മറ്റു വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. പക്ഷേ ആന്റി ഗവൺമെന്റ് വോട്ടുകളാണ് ഏറ്റവും കൂടുതൽ അവിടെ UDF ന് അനുകൂലമായി കടന്നു വരാനുള്ള സാഹചര്യം വന്നത്. ഗവൺമെന്റിന്റെ ഈ കഴിഞ്ഞ രണ്ട് ടേമായി നിൽക്കുന്ന ഗവൺമെന്റ് ഒരുപാട് പോളിസികളോടുള്ള ജനങ്ങളുടെ താല്പര്യക്കുറവ്, ജനങ്ങളുടെ പ്രതിഷേധം, ഡേ ടു ഡേ കാര്യങ്ങൾ, ഇപ്പോൾ വിലക്കയറ്റം ഒരു ഉദാഹരണം പറഞ്ഞ്, അങ്ങനെയുള്ള അനവധി കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. അപ്പം ഗവൺമെന്റിനെതിരെയുള്ള ഒരു വലിയ വികാരം അവിടെ പ്രതിഫലിച്ചിരുന്നു. അത് തന്നെയാണ് UDF ന് വലിയൊരു ആധികാരിക വിജയത്തിലേക്ക് വന്നത്. അവിടെ ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമുക്ക് ഒരുപാട് തെരഞ്ഞെടുപ്പ് തുടക്ക സമയത്ത് UDF നെ സംബന്ധിച്ച് ഒരുപാട് വിവാദങ്ങൾക്ക് ഇട കൊടുക്കേണ്ടി വന്നു. അത് UDF ഓ congress നേതൃത്വമോ കൊടുത്ത വിവാദങ്ങളായിരുന്നില്ല, കൂടുതൽ മാധ്യമ സൃഷ്ടിയായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അത് ഉണ്ടാക്കുന്നൊരു ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നിലയിൽ ആദ്യം കൊണ്ടുവന്നിരുന്നു. UDF നെതിരായ നിലയിലേക്ക് ഒരു പ്രചാരണം, ഒരു ഐക്യമില്ല UDF ന്, ഐക്യമില്ല UDF ന് എന്ന തെറ്റായൊരു പ്രചാരണം നൽകിയിരുന്നു. പക്ഷേ അത് തെറ്റായിരുന്നു എന്നുള്ളതും U D F team U D F ആയിട്ടാണ് മുമ്പോട്ട് പോയതെന്നും ഐക്യജനാധിപത്യ മുന്നണി കെട്ടുറപ്പാണ് ആ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു ശക്തമായ പ്രവർത്തനത്തിന് ഞങ്ങൾക്ക് സാധ്യമായതും അത് തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാര വോട്ടുകളെ UDF ന് അനുകൂലമാക്കി മാറ്റുവാനും ഞങ്ങളെ സഹായിച്ചു. അതുതന്നെയാണ് അവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ ആ ഒരു ആധികാരിക വിജയത്തിന്റെ അടിസ്ഥാനം. പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഇടപെടലും സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ മികവും ഒക്കെ അവിടെ ചർച്ചയായിരുന്നൊരു തെരഞ്ഞെടുപ്പായിരുന്നല്ലോ. അതിനുള്ള വോട്ടുണ്ട് അവിടെ
ഇപ്പൊ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം പാലക്കാടായാലും ചേലക്കരയിലായാലും വലിയ തോതിലുള്ള വോട്ട് നേടാനായിട്ടുണ്ട്, അതെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
നേടാൻ കഴിഞ്ഞു.
അപ്പോൾ ഇതൊരു ഭരണവിരുദ്ധ വികാരം ഉറപ്പായിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭയിലേക്ക് UDF വരുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും U D F team U D F ആയിട്ട് മുമ്പോട്ട് പോവുകയാണ്. അതൊരു നൂറ് സീറ്റ് ഭൂരിപക്ഷത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. ഒരു ആധികാരിക വിജയം UDF ഇനുണ്ടാവുകയാണ്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇപ്പൊ ചേലക്കര,
തൃക്കാക്കര മുതൽ,
അതെ തൃക്കാക്കര മുതൽ, ഞാനിപ്പോൾ ചേലക്കര എടുത്തു പറയാൻ കാരണം LDF ന് ബേസ് ഉള്ളൊരു മണ്ഡലമാണ്. അവിടെ പോലും വോട്ടിംഗ് പാറ്റേണിൽ വന്ന മാറ്റം UDF ന് നന്നായി മുന്നേറാൻ കഴിഞ്ഞ ഒരു നിയോജകമണ്ഡലമായി അത് മാറി. ഇപ്പം നിലമ്പൂർ ഏറ്റവും ഒടുവിൽ നിലമ്പൂർ എന്ന് പറയുന്നത് അതങ്ങനെ ഒരു UDF ന്റെ പൂർണ്ണ മണ്ഡലം എന്ന് പറയാൻ കഴിയില്ല. അതിനകത്ത് റീകോൺസ്റ്റിറ്റ്യൂഷൻ വന്നിരുന്നു കോൺസ്റ്റിറ്റ്യുവൻസി നിലമ്പൂരിനെ സംബന്ധിച്ച് നേരത്തെ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് ഇലക്ഷനിൽ.
അതിനുശേഷം UDF ജയിക്കുകയാണ് അവിടെ. അപ്പം ആ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഭരണവിരുദ്ധ വികാരത്തിന്റെ എല്ലാ പ്രതിഫലനങ്ങളും അവിടെ ഉണ്ടായി. ഇപ്പൊ പാലക്കാടുണ്ടായ ഭൂരിപക്ഷം നമുക്കറിയാം, പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ വിവാദങ്ങൾ, തൃക്കാക്കരയാവട്ടെ, അപ്പോഴൊക്കെ വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും അത് UDF ഇനെ പ്രതിരോധത്തിലാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത് വളരെ ഒരു ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ തന്നെ പലപ്പോഴും മുമ്പോട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്.
എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴും UDF ഇനെതിരെ ഒരു അജണ്ട കൊണ്ടുവന്ന് UDF ഇനെ പ്രതിരോധത്തിലാക്കുന്ന നിലയിലുള്ള പ്രചാരണ വേലകളാണ് വന്നത്. പക്ഷെ അതിനെല്ലാം മറികടക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ UDF ഒറ്റക്കെട്ടായി നീങ്ങുന്നു എന്നുള്ളത്. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും നിങ്ങൾ പരിശോധിച്ചോളൂ, UDF ഒറ്റക്കെട്ടായിട്ടാണ് നീങ്ങിയിട്ടുള്ളത്. ഒരേ അഭിപ്രായത്തോടെ ഒരേ ലക്ഷ്യത്തോടെ ഞങ്ങൾ നീങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിലെ വിജയം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ്. അത് ഇരുപത്തി ആറിൽ അത് തീർച്ചയായിട്ടും അതിന്റെ ആവർത്തനം ഉണ്ടാവും. ഞങ്ങൾ നിലമ്പൂർ പറഞ്ഞത് എന്താണ്, വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന്റെ മുന്നോടിയാണ്, അതിലേക്കുള്ള സൂചനയായിരിക്കും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഹൺഡ്രഡ് സീറ്റ്സിന്റെ ലീഡിൽ UDF കയറും. കാരണം അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളുടെ പൾസ് അതാണ്. കേരളത്തിലെ ജനങ്ങളുടെ വികാരമാണ് നിലമ്പൂരിൽ പ്രതിഫലിച്ചത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പം നേരത്തെ തൃക്കാക്കരയും ഒക്കെ വന്നതിനേക്കാൾ ഒരു ആധികാരിക ജയമെന്ന് ഇതിനെ കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പം വരാൻ പോകുന്നത് ഇനിയിപ്പോൾ ഏതാണ് എയ്റ്റ് ടു നയൻ മന്ത്സിൻ്റെ അകത്താണ് അടുത്ത അസംബ്ലി ഇലക്ഷൻ വരാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രതിഫലിക്കും. ഇപ്പോൾ UDF അധികാരത്തിലേക്ക് വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. അത് ഗവൺമെന്റിനെതിരെയുള്ള ഒരു വികാരവും UDF ഇന്റെ ഐക്യത്തിനുള്ള വോട്ടുകളുമായിരിക്കും. ഒപ്പം തന്നെ UDF ഇതിനെല്ലാം ഇപ്പം ഇന്ന് കേരളം അഭിമു അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഒരു ബദൽ എന്ന നിലയിൽ UDF മുമ്പോട്ട് വെക്കും. ഞങ്ങൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, അതായത് ഇപ്പോൾ വന്യജീവി ആക്രമണങ്ങളാവട്ടെ, വിദ്യാഭ്യാസ മേഖല വിഷയങ്ങളാവട്ടെ, തീരദേശ മേഖലയിലെ പ്രശ്നങ്ങളാവട്ടെ, ഓരോ കാര്യങ്ങളും ഞങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട്, ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ, എല്ലാ കാര്യം ഓരോ ഈച്ച് ആൻഡ് ഇൻഡിവിജ്വൽ കാര്യം അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിന് ഓൾട്ടർനേറ്റീവ് കൊണ്ടുവന്നുകൊണ്ട് അതിൽ ജനങ്ങൾക്കൊരു വിശ്വാസ്യത കൊണ്ടുവരാൻ കഴിയുന്ന നിലയിൽ ഇപ്പം UDF വന്നു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ കാണുന്ന എല്ലാ വിഷയങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയും.
ഏറ്റവും ഒടുവിലായി ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ.
അത് തീർച്ചയായിട്ടും ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വരാൻ വരും ദിവസങ്ങൾ അവതരിപ്പിക്കും.
kerala congress jacob വിഭാഗം UDF ഇൽ വളരെയധികം പ്രാതിനിധ്യമുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ അങ്ങ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു കൂടുതൽ സീറ്റുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kerala congress jacob വിഭാഗത്തിന്റെ ഒരു പ്രാതിനിധ്യം?
മറ്റു സീറ്റ് ചർച്ചയോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് വരാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോഴേ പറയുന്നതിൽ പ്രസക്തി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതൊക്കെ UDF മുന്നണി നേതൃത്വത്തിലും ബയലാട്രൽ ടോക്കുകളിലും വെക്കുന്ന കാര്യങ്ങൾ, അതൊന്നും ഞാൻ മാധ്യമങ്ങളിൽ ഞാൻ ഒരിക്കലും ചർച്ച ചെയ്തിട്ടില്ല. അന്ന് എന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഓഫ് റെക്കോർഡായിട്ട് സംസാരിച്ചതാണ്. എനിവേ അത് വരട്ടെ, ടോക്സ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, സീറ്റ് ചർച്ചകളൊക്കെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, വരട്ടെ. ആ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മുമ്പോട്ട് വെക്കാം. ഇപ്പം ഞങ്ങളുടെ ഒരു ആശയവും കാര്യങ്ങളൊക്കെ congress നേതൃത്വത്തോടും മുന്നണി ലീഡർഷിപ്പിനോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എന്താണ് ഞങ്ങൾക്ക് ആ താല്പര്യം, അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് എക്സ് ഓർ വൈ ആവട്ടെ, UDF ന്റെ കെട്ടുറപ്പാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു UDF യോഗത്തിന് ശേഷമാണ് അങ്ങ് നമ്മോട് സംസാരിക്കുന്നത്. UDF എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ശ്രദ്ധ ചെലുത്താൻ പോകുന്നത് തെരഞ്ഞെടുപ്പിൽ? തീർച്ചയായും UDF വളരെയധികം സമ്മർദ്ദത്തിൽ പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണിപ്പോൾ. തുടർച്ചയായി ഭരണമില്ലാതിരിക്കുന്ന സാഹചര്യം, ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയായിരിക്കും congress അതിജീവിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇപ്പോൾ തുടർച്ചയായിട്ട് കേരളത്തിൽ ഭരണത്തിൽ മാറി നിൽക്കുന്നു എന്നുള്ളത് അമിതമായ വേറെ സമ്മർദ്ദങ്ങളൊന്നും ഞങ്ങൾക്ക് നൽകുന്നില്ല. ഞങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഇന്ന് ഗവൺമെൻറ്റിനെതിരെയുള്ള ജനവികാരം അത് അനുകൂലമായി മാറുക എന്നുള്ളതാണ്. അപ്പോൾ ജനവികാരം പ്രതിഫലിക്കുന്നു. അതാണല്ലോ ഇപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ച ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അതിനുശേഷം ഉണ്ടായിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടും ചർച്ചയാവാൻ പോവുകയാണ്. ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് വളരെ വളരെ വലുതായ ഒരു വിഷയമാണ്. അവിടെ ഒരു ഡോക്ടർ തന്നെ അദ്ദേഹം സ്വയം അദ്ദേഹത്തിനുണ്ടായ ഒരു പ്രയാസവും ദുരനുഭവവും അദ്ദേഹം തന്നെ വിവരിക്കുകയുണ്ടായി. സ്വന്തം Facebook കുറിപ്പിലൂടെ അദ്ദേഹം പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ ഉണ്ടായിരിക്കുന്ന വീഴ്ചകൾ കണ്ടു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളായി വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഒട്ടനവധി ഹോസ്പിറ്റൽ കെട്ടിടങ്ങൾ വളരെ ശോചനീയമായ അവസ്ഥ. ഹോസ്പിറ്റൽ കെട്ടിടങ്ങൾ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ റവന്യൂ ബിൽഡിങ്സ് നോക്കിക്കോളൂ, അതോടൊപ്പം തന്നെ നമ്മൾ സ്കൂൾ കെട്ടിടങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും ഇതേ പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. റവന്യൂ ബിൽഡിങ്സിൻ്റെ കാര്യം എനിക്ക് പറയാൻ കഴിയുന്നുണ്ട്. എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മുളന്തുരുത്തിയിൽ വളരെ ജീർണാവസ്ഥയിലൊരു കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ കിഫ്ബിയിൽ ഒരു പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ടെന്ന് ഗവൺമെൻറ് പറഞ്ഞു, പക്ഷേ അതിന് ഇതുവരെ ഫിനാൻഷ്യൽ അനുമതി കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ എം എൽ എ എന്ന നിലയിൽ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ അനുഭവം ഞാൻ പറഞ്ഞു. ആ കെട്ടിടത്തിലിരിക്കുന്ന എല്ലാ ഓഫീസുകളും ഇപ്പം മറ്റ് അപ്പുറത്തും ഇപ്പുറത്തേക്കുള്ള കെട്ടിടങ്ങളിലേക്കൊക്കെ ഞങ്ങൾ മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. ഒരു പി ഡബ്ല്യു ഡി ഓഫീസ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ എത്രയോ വിഷയങ്ങളുണ്ട്. അപ്പം ഈ ഗവൺമെൻറ് ഒൻപത് വർഷം പിന്നിടുമ്പോൾ ഒരു കേരള മോഡൽ എന്ന് പറയുന്നത് ഒരു പ്രചാരണ വേല, ഒരു പി ആർ വർക്ക് മാത്രമാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിക്കോളൂ, അതാണിപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ന് ഈ ഇപ്പോൾ ആരോഗ്യരംഗത്ത് നമ്മൾ മറ്റൊരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ സി എച്ച് എസ് സികൾ എടുത്ത് നോക്കിക്കോളൂ. സി എച്ച് എസ് സികളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു സ്റ്റാഫ് പാറ്റേൺ പോലും, സി എച്ച് എസ് സിയുടെ സ്റ്റാഫ് പാറ്റേൺ പോലും ഇന്ന് നമ്മുടെ ആശുപത്രികളിൽ ഇല്ല എന്നത് വാസ്തവമാണ്. സി എച്ച് എസ് സിക്ക് ഒരു സ്റ്റാഫ് പാറ്റേൺ ഉണ്ട്, അത് അതിന് അതിൻ്റെ മിനിമലിസ്റ്റിക് ഡോക്ടേഴ്സിൻ്റെ എണ്ണമുണ്ട്, സപ്പോർട്ടിങ് സ്റ്റാഫുകളുണ്ട്. അതുപോലും കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം സി എച്ച് എസ് സികളിലും ഇപ്പോഴും ഇല്ല. അവിടെ ഇപ്പോഴും പഴയ എഫ് എച്ച് എസ് സികളുടെ, അല്ല പഴയ പി എച്ച് എസ് സി, ഇപ്പോൾ അത് എഫ് എച്ച് എസ് സി ആയല്ലോ, ആ ആ പാറ്റേൺ ആണ് ഇപ്പോഴും പല സ്ഥലത്തും നിൽക്കുന്നത്. ഇതിനെല്ലാം അപ്ഗ്രേഡ് സി എച്ച് എസ് സി ആക്കിയതാണ്. പക്ഷെ ഒന്നും ഡോക്ടേഴ്സിൻ്റെ അഭാവങ്ങൾ ഇപ്പോഴും നിൽക്കുന്നു. ഇപ്പോൾ നമ്മൾ ഉയർന്ന ഹോസ്പിറ്റൽസിലേക്ക് എന്നാൽ അതിൻ്റേതായ നിലയിലുള്ള കുറവുകൾ കാണാം. അപ്പോൾ ആരോഗ്യരംഗത്ത് അതേ നിലയിലുള്ള പ്രതിസന്ധികളുണ്ട്. ഞാൻ ആരോഗ്യനില മാത്രം സംസാരിക്കുകയല്ല, നമ്മളിപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾ വളരെ വളരെ വലുതാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു കൃത്യമായ ഇടപെടൽ ആ മേഖലയിൽ ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എത്രയോ നാണം കെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവർണർ ഗവൺമെൻറ് പോരുകൾ മറ്റൊരു തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന ആശങ്ക വളരെ വലുതാണ്. വളരെ വലിയ ആശങ്ക ഇന്ന് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചുണ്ടാവുന്നുണ്ട്. വിദേശ വിദ്യാഭ്യാസത്തിലേക്ക് തേടിപ്പോകുന്ന കുട്ടികളുടെ എണ്ണം ഓരോ വർഷം ചെല്ലുന്തോറും വർദ്ധിക്കുകയാണ്. നമ്മുടെ എഡ്യൂക്കേഷൻ സെക്ടർ അങ്ങനെ മോശമാണെന്നും പറയാൻ അഭിപ്രായമല്ല, പക്ഷെ അത് മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഈ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ വലിച്ചഴച്ചുകൊണ്ട് ഇതിനെ വളരെ മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എഞ്ചിനീയറിംഗ് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു, പി ജി സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു.
പഠിക്കാൻ വിദ്യാർത്ഥികളില്ല,
വിദ്യാർത്ഥിയല്ലേ, ഞാൻ ഫാക്ട്സാണ് ഇത് പറയുന്നത്. അസംബ്ലിയിലൊക്കെ എൻ്റെ കണക്കുകൾ വെച്ചിട്ടുണ്ട്. സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതാണ് ഇന്ന് കേരളത്തിലെ എഡ്യൂക്കേഷൻ സിനാറിയോയിലേക്ക് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇപ്പം നമ്മൾ ഓരോ മേഖല നമ്മൾ നോക്കിക്കോളൂ. ഒരു കാര്യം കൂടി പറയാം. ഇന്നലത്തെ ഒരു വിഷയം ഞാൻ ഇടപെട്ടാണ്. ഈ നെല്ല് സംഭരിച്ചതിൻ്റെ വില ഇപ്പോഴും കൊടുക്കുന്നില്ല.
ഇല്ല.
ഒൻപത് വർഷം കഴിയില്ലേ ഗവൺമെൻറ്? ഇവര് ഇവരെന്താണ് അവിടെ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഒൻപത് വർഷം കഴിയുമ്പോൾ സംഭരിച്ച നെല്ലിൻ്റെ വില കിട്ടാൻ ഇന്നും കർഷകൻ മാസങ്ങളോളം കാത്തിരിക്കേണ്ട സാഹചര്യം ഇപ്പോഴും നിലകൊള്ളുന്നു കേരളത്തിലെന്ന് പറയുമ്പോൾ ഓരോ മേഖലകളിലും നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ UDF തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുമ്പോട്ട് വെക്കും.
അങ്ങ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിട്ട് ഇരുന്ന ഒരാൾ കൂടിയാണ്. വിലക്കയറ്റം എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് ഒന്നും മേടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വെളിച്ചെണ്ണ അഞ്ഞൂറിലേക്ക് അടുക്കുന്നു. അപ്പൊ ഇത്രയൊരു സാഹചര്യത്തിൽ സാധാരണ ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് ഇത്രയും നാള് ഇടതുപക്ഷ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു UDF സർക്കാർ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അങ്ങേക്ക് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും ഇത് ഒരു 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 കുടുംബത്തെ ബാധിക്കുന്ന വിഷയമാണ് ഇപ്പോൾ ഇവിടെ പ്രതിപാദിച്ചത്. പൊതുവിതരണ കേന്ദ്രങ്ങൾ എന്തിനാണ്? പൊതുവിതരണ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് അതിൻ്റേതായ വിപണിയിലെ വിലവ്യതിയാനങ്ങൾ നേരിട്ട് അനുഭവപ്പെടുന്ന മറ്റേത് പ്രദേശത്തേക്കാൾ നമുക്ക് വിപരീതമായി അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് കേരളം. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ വളരെ കൃത്യതയോടെ പോകണമെന്നുള്ളത്. അത് സഹകരണ മേഖലയിലുണ്ട്, ഭക്ഷ്യവകുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവിധ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഇന്നത്തെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന താളം തെറ്റി നിൽക്കുകയാണ്. സഹകരണ മേഖലയിലുള്ള എല്ലാ ഇതുപോലെയുള്ള പൊതുവിതരണ കേന്ദ്രം, ത്രിവേണി സ്റ്റോറുകൾ അടക്കമുള്ളതെല്ലാം നിലച്ചു. ഇപ്പോൾ എവിടെയെങ്കിലും വളരെ നാമമാത്രമായി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ സിസ്റ്റവും താളം തെറ്റി. ഇപ്പം അങ്ങനെ സിസ്റ്റം തന്നെ ഉണ്ടെന്ന് കരുതാൻ കഴിയുകയില്ല. സിവിൽ സപ്ലൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ മാവേലി സ്റ്റോറുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായി മാറിയിരിക്കുകയാണ്. അതിനകത്ത് പലപ്പോഴും സാധനങ്ങളുടെ ലഭ്യതക്കുറവ് പല മാവേലി സ്റ്റോറുകളിലുമുണ്ട്, പല സ്ഥലങ്ങളിലുമുണ്ട്. പരാതികളായി കടന്നു വരുന്നവരും ജനങ്ങളുടെ പ്രയാസവും ഒക്കെ അക്കാര്യത്തിൽ പലപ്പോഴും നേരിട്ട് കാണാനിടയായിട്ടുള്ള ആളാണ് ഞാൻ. ഇപ്പം ഇവർക്ക് ഇവരെന്തുകൊണ്ട് മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ ലഭ്യമാക്കാൻ ഗവൺമെന്റിന് കഴിയാതെ പോകുന്നു? അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഗവൺമെൻറ് പോളിസിയിലുണ്ടായ വലിയ വീഴ്ചയാണ്. ഈ ഗവൺമെൻറ്, ഇവരുടെ ആദ്യത്തെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾ മാവേലി സ്റ്റോറുകളിൽ ഒരു ഉൽപ്പന്നങ്ങൾക്കും വില വർദ്ധിപ്പിക്കുകയില്ല, അതായത് പതിമൂന്ന് സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കില്ല. വലിയ കയ്യടിയായിരുന്നു അന്ന്. ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ ഉൾപ്പെടെ ഇതൊക്കെ വലിയ വാർത്തയാണ്. അഞ്ച് വർഷത്തേക്ക് വില കൂടില്ല, വില കൂട്ടേണ്ട സാധനങ്ങൾ ഒരേ വിലയ്ക്ക് കൊടുത്തോളൂ, നല്ല കാര്യമാണ്, അതിനൊന്നും മോശമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു സപ്ലൈ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെ കൊണ്ട് മാവേലി സ്റ്റോറുകൾ വഴി ഒരേ വിലയിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ സാധനങ്ങൾ വിൽപ്പന നടത്തിയപ്പോൾ വലിയ നഷ്ടം ഈ കോർപ്പറേഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ നഷ്ടം ആരാ മീറ്റ് ചെയ്യേണ്ടത്? ഗവൺമെൻറ്റാണ് മീറ്റ് ചെയ്യേണ്ടത്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി നടപ്പിലാക്കിയതാണ് ഇവർ. ആ ഉണ്ടായിരിക്കുന്ന ലോസ് ഇവർ മീറ്റ് ചെയ്യാതെ ഇതിനെ വീണ്ടും വീണ്ടും നഷ്ടത്തിലേക്ക് വിട്ടപ്പോൾ അവസാനം പർച്ചേസിങ് കപ്പാസിറ്റി അതിനില്ലാണ്ടാവുന്ന സ്ഥിതി വന്നു. അവിടെയാണ് ഇന്ന് മാവേലി സ്റ്റോറുകളിലും അതിൻ്റെ സൂപ്പർ മാർക്കറ്റുകളിലുമൊക്കെ വലിയ പ്രതിസന്ധികൾ. ഇപ്പം നഗര കേന്ദ്രീകൃതമായുള്ള സ്റ്റോറുകളിലൊക്കെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. പലപ്പോഴും കാലിയായ റാക്കുകൾ, വലിയ പ്രശ്നങ്ങൾ.
ഒരു ഫെസ്റ്റിവൽ സീസൺ, വിലക്കയറ്റത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഫെസ്റ്റിവൽ സീസൺസ് വരുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്നത് വിലക്കയറ്റത്തിന്. ഓണം, ക്രിസ്മസ്, റംസാൻ, ബക്രീദ്, അങ്ങനെയുള്ള വിഷു, ഈ സന്ദർഭങ്ങളിൽ നമുക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും വിലക്കയറ്റത്തിൻ്റെ. അപ്പോൾ അവിടെ അന്ന് U D F government കാലഘട്ടത്തിൽ ഓണക്കാലത്ത് നമ്മൾ ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഫെയറുകൾ ജില്ലാ തലങ്ങളിൽ നമ്മൾ നടത്തുമായിരുന്നു. താലൂക്ക് തലത്തിൽ എക്സ്ട്രാ ഫെയർസ് ടെൻ ഡേയ്സ് ആണ് താലൂക്ക് തലത്തിലുള്ള ഫെയറുകൾ, വലിയ വിപണികൾ. അത് ഒപ്പം തന്നെ പ്രധാനപ്പെട്ട താലൂക്ക് വിപണി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ സെലക്ട് ചെയ്ത് ഞങ്ങൾ നടത്തുമായിരുന്നു, കോൺസ്റ്റിറ്റ്യുവൻസി കേന്ദ്രങ്ങൾ ഉൾപ്പെടെ. ഇന്നിപ്പോൾ അതൊന്നുമില്ല. ഇന്നിപ്പോൾ നമ്മൾ ഓണത്തിൽ എന്ന് പറഞ്ഞാൽ കൃത്യം അഞ്ചോ ഏഴോ ദിവസത്തെ ഒരു വിപണി എന്ന നിലയിലേക്ക് മാത്രമായി ഇവരുടെ വിപണി കുറയേണ്ടി വന്നു. അത് ഈ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് ഈ കാണുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ വിലക്കയറ്റത്തിൽ നിന്ന് മനുഷ്യനെ, സാധാരണ മനുഷ്യനെ സംരക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. അത് ഇതുപോലെയുള്ള, പ്രത്യേകിച്ച് ഇതുപോലുള്ള ഫെസ്റ്റിവൽ കാലഘട്ടങ്ങളിൽ സർക്കാരിൻ്റെ ഉണർന്നുള്ള പ്രവർത്തനമാണ് വേണ്ടി വരുന്നത്. ഞാനിത് പറയുന്നത് അഞ്ചു വർഷം ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇതൊക്കെ വളരെ കൃത്യമായി തന്നെ ഫെസ്റ്റിവൽ സമയങ്ങളിൽ വിപണിയെ വളരെ ആധികാരികമായി ഗവൺമെന്റിന് ചേർത്ത് നിർത്താൻ കഴിഞ്ഞിരുന്നു എന്നാണ്. അന്ന് ഇന്നത്തെ സ്ഥിതി വളരെ മാറിയിരിക്കുന്നു. ഇന്നുണ്ടായിരിക്കുന്ന പ്രതിസന്ധി, ഇപ്പോൾ ഫെയറുകളില്ല, മറ്റേ മറ്റുള്ള വിപണന മേഖലകളില്ല. ഇപ്പോൾ വടക്കൻ കേരളത്തിലേക്ക് വിഷുവിന് പ്രത്യേക ഫെയറുകളല്ല നടത്തുമായിരുന്നു, അതൊന്നും ഇപ്പോൾ ഇല്ല. അപ്പം അതുകൊണ്ട് ഗവൺമെന്റ് അടിയന്തരമായി തന്നെ ഇത്തരത്തിലുള്ള കാര്യം റിസ്റ്റോർ ചെയ്യാൻ ഉള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ഈ സർക്കാർ അടിയന്തരമായി ഇതൊക്കെ റിസ്റ്റോർ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുക. അതിനാവശ്യമായ സാമ്പത്തിക ബാക്കപ്പ് ഇതുപോലുള്ള കേന്ദ്രങ്ങൾക്ക് നൽകാൻ ഗവൺമെന്റ് തയ്യാറാവണം. അപ്പം ഞങ്ങളുടെ കാലഘട്ടത്ത് നടത്തിയിരുന്ന ഉത്സവ കാലഘട്ടത്തിൽ ഞങ്ങൾ മുമ്പോട്ട് വെച്ചിരുന്ന ഫെയറുകൾ, ഈ ഫെയറുകൾ എന്തിനാണ്? കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വന്നും പോകാനും കഴിയാ ജില്ലകളും നിയോജകമണ്ഡലം അല്ലെങ്കിൽ താലൂക്ക് കേന്ദ്രങ്ങളൊക്കെ വെക്കുമ്പോൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഒരേ കുടക്കീഴിൽ കിട്ടുന്നു. അങ്ങനെ ഒരു അങ്ങനൊരു ഗുണമാണത്.
കർഷകർക്കും അതൊരു പക്ഷേ ഗുണകരമായിരുന്നു.
അവരുടെ തന്നെ ഉൽപ്പന്നങ്ങൾ നേരിട്ടെടുക്കാനുള്ള നടപടികളന്ന് സ്വീകരിച്ചിരുന്നു. അതൊക്കെ ഉണ്ടായിരുന്ന സന്ദർഭങ്ങളാണ്. അത് കൃഷിഭവന്റെ വിപണികൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. കൃഷിഭവൻ പ്രത്യേകമായിട്ട് അന്ന് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും കൃഷിഭവനും കൂടി ചേർന്ന്, ഹോർട്ടിക്കോർപ്പും കൂടി ചേർന്ന് വിപണികൾ നടത്തിയിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് ഇന്നുണ്ട്, പക്ഷേ അതിൽ നിന്ന് ഒരുപാട് താഴോട്ട് പോയി എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ആഘോഷം ഇല്ല എന്ന് അങ്ങ് പറയുന്നുണ്ട്, പക്ഷെ ജനങ്ങൾക്കാണ് ആഘോഷമില്ലാതെ പോകുന്നത്. ഇപ്പൊ ഈ ജനങ്ങള് ജീവിക്കാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്നു, പക്ഷെ സർക്കാർ ആഘോഷങ്ങളൊക്കെ ഇഷ്ടംപോലെ നടത്തുന്നുണ്ട്. അങ്ങ് സൂചിപ്പിച്ചതുപോലെ പി ആർ വർക്കുകൾ ചെയ്യാനൊക്കെ അവർ ഇഷ്ടം പോലെ ചിലവഴിക്കുന്നുണ്ട്. ഈ ആശാവർക്കർമാരെ കുറെ നാളുകളായിട്ട് സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ചെയ്യുകയാണ്. അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാത്ത സർക്കാരാണ്. അവരുടെ സമ്പത്ത് പൈസ ഇല്ലെന്നാണ് സർക്കാർ പറയുന്നത്, പക്ഷെ അവരുടെ ആർഭാടങ്ങൾക്ക് വേണ്ടി എത്ര തുക വേണമെങ്കിലും ചിലവഴിക്കാൻ മടിയില്ലാത്ത ഒരു സർക്കാർ.
ആശാ വർക്കർമാരുടെ സമരത്തോട് ഈ ഗവൺമെന്റ് എടുത്ത സമീപനം അത് തികച്ചും പ്രതിഷേധാർഹമായ ഒന്നാണ്. അവിടെ ഇരുന്ന് രാവും പകലും ഇല്ലാതെ സമരം ചെയ്യുന്ന സ്ത്രീകൾ അവരുടെ ഒരു വിഷയം എന്താണെന്ന് കേൾക്കാൻ, ആ കേൾക്കുന്ന കാര്യത്തിൽ ഒരു ആധികാരികം ഇടപെടൽ നടത്തി പരിഹരിക്കാൻ എന്തുകൊണ്ട് ഗവൺമെന്റിന് കഴിയുന്നില്ല? അത് കഴിയും, പക്ഷെ വേണ്ട എന്ന് ബോധപൂർവം വെച്ചിരിക്കുകയാണ്. അതാണ് അവിടെ ബോധപൂർവം ഞങ്ങൾ ഈ വിഷയം പരിഹരിക്കില്ല, അത് ചെയ്യത്തില്ല, അതെന്തൊരു വാശി പോലെ ഇപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് വന്നിരിക്കുകയാണ്.
ഇതിൻ്റെ അകത്തൊരു വാശിയുടെയും വൈരാഗ്യത്തിൻ്റെ ഒന്നും വിഷയം ഒരു ഗവർണൻസിൽ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. ഇത് ആശാവർക്കർമാർ അവരുടെ വളരെ ന്യായമായ കാര്യം. ഞാൻ അവരുടെ സമരപ്പന്തലിൽ രണ്ടു പ്രാവശ്യം പോയിരുന്നു, അവരുടെ സമരജാഥയിൽ പങ്കെടുത്തിരുന്നു, അവരുടെ ഒരുപാട് വിഷയങ്ങളായിട്ട് സംസാരിച്ചു. ഞങ്ങളുടെ ലോക്കലിലൊക്കെയുള്ള ആശാ വർക്കർമാരെ പലപ്പോഴും കാണാറുണ്ട്. സമരത്തിൽ പങ്കെടുക്കാതെ നിൽക്കുന്നവരുടെയും ധാർമ്മിക പിന്തുണ ഈ സമരത്തിനാണ് കേട്ടോ. വളരെ പേഴ്സണലായിട്ട് എന്നോട് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. അവരുടെ അത് നമ്മൾ വായിച്ചു കഴിയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവർ വളരെ ന്യായമായ ഒരു അവരുടെ ഹോണറേറിയം വേതനം ന്യായമായ നിലയിൽ വർദ്ധിപ്പിക്കുക എന്നുള്ള ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഇത്ര വലിയ അപരാധമാണോ? പി എസ് സി ചെയർമാനോ മെമ്പർമാർക്കോ കൊടുക്കുന്ന ലക്ഷങ്ങളൊന്നും ഈ പാവങ്ങൾ ചോദിക്കുന്നില്ല.
പി എസ് സി ഉദ്യോഗസ്ഥരുടെ വേറെ, അത് വേറെ
അവർ അത് അത് വേറെ. ഞാൻ ഇവരുടെ ഒന്നും ചോദിക്കുന്ന ലക്ഷങ്ങളൊന്നും ചോദിക്കുന്നില്ലല്ലോ. ജീവിക്കാനുള്ള ന്യായവും മാന്യവുമായ ഒരു വേതനല്ലേ അവർ ആവശ്യപ്പെടുന്നുള്ളൂ.
ഒരു വേതനം.
അത് കൊടുക്കുന്നതിന് എന്താ തടസ്സം ഗവൺമെന്റിന്? അത് ഒരു ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാവുന്നൊരു വിഷയത്തെ ഇങ്ങനെ ഊതി വീർ അല്ല പെരുപ്പിച്ച് അല്ലെങ്കിൽ പ്രശ്നങ്ങളാക്കി അവരെ സമരത്തിലേക്ക് തന്നെ തള്ളിവിട്ട് തള്ളിവിട്ടുകൊണ്ട് അത് ഒരിക്കലും പൊതുസമൂഹം അംഗീകരിക്കുന്ന കാര്യമല്ല. അത് അതും ഈ നിലമ്പൂർ പ്രതിഫലിച്ചു. സർക്കാർ കണ്ണു തുറക്കേണ്ട സമയമായി.
UDF എങ്ങനെയാണ് ഒരു പ്രതീക്ഷയായി മാറുന്നത്? തുടർച്ചയായി ഭരണമില്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ജനങ്ങൾക്ക് UDF ഒരു പ്രതീക്ഷയായി മാറുന്നത്?
ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഒരു പരിഹാരം എന്ന നിലയിലുള്ള ബദൽ സംവിധാനങ്ങളെക്കുറിച്ച് ഞങ്ങൾ ജനങ്ങളോട് തന്നെ അവതരിപ്പിക്കും. ഞങ്ങൾ എടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്നാണത്. നമ്മൾ ഇപ്പോൾ education sector, health sector, public distribution sector ആവട്ടെ, ഒപ്പം തന്നെ വരുന്ന ഇപ്പോൾ കാർഷിക മേഖല ആവട്ടെ, അതനുസൃതമായ ഇപ്പോൾ പെൻഷൻ, സാമൂഹിക നീതി മേഖല, ഇതെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന ചെറുതും വലുതുമായ അനവധി വിഷയങ്ങൾ ഇന്ന് നേരിടുകയാണ്. അപ്പം അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളിലും അതിനൊരു പരിഹാരം എന്ന നിലയിൽ UDF മുമ്പോട്ട് വെക്കും. ഉറപ്പായിട്ടും അതിന് ഒരു ശാശ്വതമായ പരിഹാരം. ഇപ്പോൾ നമ്മൾ ഡ്രഗ് അബ്യൂസ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ ഇന്ന് കേരളത്തിൽ. അത് ഈ ഇത്രമാത്രം പ്രത്യേകിച്ച് സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഒക്കെ വ്യാപനം കേരളത്തിലുണ്ടായത് എന്നാണ് ഈ കഴിഞ്ഞ നാലഞ്ച് വർഷത്തിൻ്റെ ഒക്കെ ഇത് മുഴുവൻ ഉണ്ടായത്. അതിനെതിരെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. പക്ഷേ ബോധവൽക്കരണം കൊണ്ട് മാത്രം ഈ പ്രശ്നം തീരുമെന്ന് നമ്മളാരും കരുതുന്നു? ഒരിക്കലും ഇത് കഴിയുന്നില്ല. അതിൻ്റെ അവൈലബിലിറ്റി ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്. അതിന്ന് പലപ്പോഴും നമ്മുടെ ബ്ലാക്ക് മാർക്കറ്റ്സിലോ അല്ലാതെ ഓപ്പൺ ആയിട്ടും സീക്രട്ട് ആയിട്ടും ഒക്കെ അതിൻ്റെ വിപണനം നടക്കുന്നുണ്ടെങ്കിൽ അത് സിസ്റ്റം എന്ന് പറയുന്നതിൻ്റെ ഫെയിൽ, അല്ലെങ്കിൽ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഒക്കെ ഒരു വലിയ ഫെയിലിയർ അവിടെ നമുക്ക് കാണാൻ കഴിയും. അതായത് ഗവൺമെൻറ് ഫെയിലിയർ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിനൊക്കെ ഒരു ബദലുണ്ടാവണ്ടേ? അപ്പോൾ UDF ഇനെ സംബന്ധിച്ച് ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ വിഷയങ്ങൾക്കും ഒരു പരിഹാരം എന്ന നിലയിലുള്ള ആശയങ്ങൾ ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നു. UDF ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കൃത്യമായൊരു വിജയം UDF ഇനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പറയുന്നത് അതുകൊണ്ടാണ്.
congress ഇന്റെ മുതിർന്ന നേതാവ് അജയ് തറയിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഖദർ. അങ്ങയെ ഞാൻ കാണുമ്പോഴൊക്കെ അങ്ങ് ഈ വൈറ്റ് ഖദറാണ് ഉപയോഗിച്ചിട്ടുള്ളത് കൂടുതലായും. അങ്ങേക്ക് ഈ ഖദറിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതെങ്ങനെയാണ്? അങ്ങേക്ക് ഖദർ വേണമെന്നുണ്ടോ? കളറിന്റെ ഖദറാണോ? അങ്ങനെ എങ്ങനെയാണ് അങ്ങേക്ക് ഖദറിനോടുള്ള ഒരു പ്രതികരണം?
ഞാൻ വേഷത്തിലൊരു നിർബന്ധ ബുദ്ധിയുള്ള ആളല്ല ഞാൻ. അപ്പോൾ ഖദർ ധരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഓരോരുത്തരുടെ ചോയ്സാണ്, ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്.
അത് ഓരോ ഓരോ വ്യക്തികൾക്ക് അധിഷ്ഠിതമായി നീങ്ങേണ്ട ഒരു പ്രശ്നം, ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഷത്തെ സംബന്ധിച്ച് ഒരു വലിയ ചർച്ച ഉണ്ടാവേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ഒരു അനാവശ്യ ചർച്ചകളാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പ്രവർത്തന കാര്യങ്ങളാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത്. നമ്മൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്, നമ്മൾ ഏത് നിലയിൽ മുമ്പോട്ട് പോകണം, അതിനൊക്കെ നമുക്ക് നമ്മുടെ ആശയങ്ങൾ അതൊക്കെ മുമ്പോട്ട് വെക്കുക എന്നുള്ളതാണ്. പ്രവർത്തനത്തിലാണ് ഏറ്റവും പ്രധാനം. ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ വിഷയങ്ങളെ മനസ്സിലാക്കി അവരോടൊപ്പം നിന്ന്, അതാണല്ലോ ഒരു പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്. അത് വേഷം ഒരു ഘടകമല്ല. പിന്നെ ഖദർ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഖദർ ധരിക്കാൻ താല്പര്യമുള്ള അത്രയും പേർ ഖദർ ധരിക്കണം. ഖദർ ധരിക്കാൻ നല്ലതാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ വേഷത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് അതൊരു വിവാദത്തിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമേ ഉള്ളൂ.
ഇപ്പം ഈ റീല് ഭയങ്കര ട്രെൻഡായിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പം U D F നേതാക്കൾ U D F നേതാക്കൾ മാത്രമല്ല, എല്ലാ പാർട്ടിയിലെ നേതാക്കളും ഈ റീലിന് അഡിക്റ്റ് ആകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ്, അങ്ങ് റീല് ഒക്കെ ചെയ്യാറുണ്ടോ? എങ്ങനെയാണ് ആ റീലിനോടുള്ള അങ്ങയുടെ ഒരു പ്രതികരണമൊക്കെ?
ഞാനായിട്ട് റീലുകളൊന്നും ചെയ്തിട്ടില്ല. ഈ കമ്പൈൽ ചെയ്ത് ചിലരൊക്കെ ചെയ്യാറുണ്ടെന്ന് ഒഴിച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ കാലം മാറിയല്ലോ. ഇപ്പം സോഷ്യൽ മീഡിയ വളരെ സ്വാധീനം ചെലുത്തുന്ന ഒന്നായി മാറിയിരിക്കുന്നു.
ചെലുത്തുന്ന കാലം
അപ്പം അതിൻ്റെ എല്ലാ സാധ്യതകളും ഓരോ കാലഘട്ടങ്ങളിലും നമ്മൾ പരീക്ഷിക്കും, അല്ലെങ്കിൽ അതുമായി മുമ്പോട്ട് പോകും. എൻ്റെ ബൈ ഇലക്ഷൻ്റെ സമയത്ത് ടൂ തൗസൻഡ് ഇലവനിൽ സോഷ്യൽ മീഡിയയുടെ ഒരു ഇനിഷ്യൽ സ്റ്റേജസിൽ നിൽക്കുന്ന സമയമാണ്. എത്ര വ്യാ വ്യാപൃതം, എന്നാൽ ഇന്ന് എത്രയോ മാറിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നയൻറ്റീസിലെ രണ്ടായിരത്തിലൊക്കെ ഇലക്ഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഇലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പൂർണ്ണമായും നമ്മൾ ആശ്രയിക്കുന്ന പ്രിൻ്റ് ചെയ്ത നോട്ടീസുകളിലും മറ്റുള്ള കാര്യങ്ങൾ. പിന്നെ മീഡിയ, പ്രിൻ്റഡ് മീഡിയയിലേക്ക് വന്നു. പിന്നീട് ചാനൽസ് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തു. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ വളരെ വലുതാണ്. അപ്പം അതിൻ്റെ അകത്ത് ഇതൊക്കെ ഒരു ഘടകമാണ്, അതിൻ്റെ ഭാഗമായി അത് ഉപയോഗിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞിപ്പോൾ വേഷം, റീൽസ്, ഇതൊക്കെ നമ്മൾ എന്തിനാ ഇപ്പോൾ ഒരു ഒരു വിവാദ വിഷയമാവേണ്ട കാര്യം എന്താ?
വിവാദ വിഷയമാക്കുന്നത്?
എനിക്കതിൻ്റെ ഒന്നും പ്രസക്തി മനസ്സിലാ വിവാദമാക്കുന്നതിന് പ്രസക്തി മനസ്സിലാവുന്നില്ല. ഇതും ഓരോ ആശയങ്ങൾ മുമ്പോട്ട് വെക്കാനാണല്ലോ.
അതെ,
ഇതുവഴിയും ഇപ്പോൾ ഒരു ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളതും ഒരു വീഴ്ച, ഒരു സർക്കാരിനെ സംബന്ധിച്ച് വീഴ്ച തുറന്നു കാട്ടാനൊക്കെ ഇത് ഇത് ഉപകാരപ്പെടുന്നു ഉപകാരപ്പെടുന്നുണ്ട്, പ്രയോഗിക്കുന്നുണ്ട്.
ഒരു കാര്യം ചെയ്യുന്നു എന്ന് സൂചിപ്പിക്കാൻ.
അതിപ്പോൾ അപ്പുറത്തും ചെയ്യുന്നില്ലേ, എല്ലാവരും ഇപ്പോൾ ചെയ്യുന്നത്.
അതെ,
ഞാൻ പറയും, മാറിയ കാലഘട്ടത്തിൻ്റെ പുതിയ സാധ്യതകൾ ഓരോരുത്തർ ഉപയോഗിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതെല്ലാവരും ഉപയോഗിക്കും,
kerala congress jacob വിഭാഗത്തിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ജോണി നെല്ലൂര് വളരെയധികം വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉയർത്തിയായിരുന്നു പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ അപ്പോഴും അങ്ങ് സമീപനത്തോടെയാണ് അതിനെ സമീപിച്ചത്. ജോണി നെല്ലൂർ ഉയർത്തിയ കാര്യങ്ങളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഒരു വാസ്തവവും ഇല്ല. അത് പുള്ളിക്ക് ആ സമയത്തൊരു തോന്നലനുസരിച്ച് അദ്ദേഹം സംസാരിച്ചാണ്. പുള്ളി എന്തിനാണ് അദ്ദേഹം പോയതെന്ന് എനിക്കിന്നും വ്യക്തമായ കാര്യമല്ല. അദ്ദേഹം അദ്ദേഹം അതിനുശേഷം ജോസഫ് ഗ്രൂപ്പിൽ പോയി, നമുക്കറിയാം.
മാധ്യമങ്ങളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും
ശേഷം അദ്ദേഹം മാണി ഗ്രൂപ്പിൽ പോയി. ഞാനിപ്പോൾ ആ വിഷയം ചർച്ച ചെയ്യാൻ പോലും താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹം എന്തിന് അങ്ങനെ തീരുമാനമെടുത്തു എന്ന് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് kerala congress പാർട്ടിയുടെ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹം നല്ല നിലയിൽ അദ്ദേഹം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്.
അദ്ദേഹത്തിന് ആവശ്യമില്ലാത്തൊരു കാര്യമായിരുന്നു അദ്ദേഹം ചെയ്തത്. പാർട്ടിയിൽ നിന്ന് പുള്ളി പാർട്ടിയോടൊപ്പം നിൽക്കണമെന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും താല്പര്യപ്പെട്ടത്. ഞാൻ ലാസ്റ്റും അദ്ദേഹത്തോട് പറഞ്ഞു, പേഴ്സണലായിട്ട്, ജോണി ചേട്ടാ നമുക്ക് ഒരുമിച്ച് പോകാം, എന്താ തടസ്സം എന്താ? ജോണി ചേട്ടന് ഒരു പാർട്ടി ചെയർമാൻ എന്ന നിലയിലോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ പ്രവർത്തിക്കാനോ അതിൻ്റെ ഒന്നും ഒരു രീതിയിലും എൻ്റെ ഇടപെടലുകളോ തടസ്സങ്ങളോ ഒന്നും അക്കാര്യത്തിൽ ഉണ്ടാവുന്നില്ല. അപ്പം എല്ലാം ഞാൻ കോർഡിനേറ്റ്, ഞാൻ അദ്ദേഹം നിൽക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ് അന്നും. പക്ഷേ അദ്ദേഹം തന്നെ എടുത്ത തീരുമാനമാണ്. ഞങ്ങളായിട്ട് ആരെയും പാർട്ടിയിൽ നിന്ന് മാറ്റാനോ പുറത്താക്കാനോ ഒന്നും എടുത്തിട്ടില്ല. ഒരു തീരുമാനം അങ്ങനെ എടുത്തിട്ടില്ല. അദ്ദേഹം സ്വയം തീരുമാനിച്ച് സ്വയം മാറിപ്പോയതാണ്.
ഈ പിറവം നിയോജക മണ്ഡലത്തില് അങ്ങയുടെ പിതാവിന്റെ മരണശേഷം അങ്ങ് തന്നെയാണ് തുടർച്ചയായിട്ട്, ഇനിയും അടുത്ത തവണയും അങ്ങ് തന്നെ ആയിരിക്കും എന്ന് ചോദിക്കാമല്ലോ.
ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കുക എന്നുള്ളത് പാർട്ടി മുന്നണി എല്ലാവരും എടുക്കേണ്ട ഒരു കൂട്ടായ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. ഞാൻ പറഞ്ഞല്ലോ, സീറ്റ് ചർച്ചകൾ തുടങ്ങാൻ പോവുകയാണ്. ആസ് ഓഫ് now ഞാൻ ആ നിയോജകമണ്ഡലത്തിലെ എം എൽ എ ആണ്. ജനങ്ങളുടെ അംഗീകാരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അവരോടേറെ നന്ദിയും കടപ്പാടും എനിക്ക് അക്കാര്യത്തിലുണ്ട്. അവരെന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി തന്നെ നിർവഹിച്ച് മുമ്പോട്ട് പോകുന്നു. ആത്മാർത്ഥമായും പരമാവധി ഞാൻ എൻ്റെ എല്ലാ കഴിവുകളും ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കാറുണ്ട്. ഓരോ കാര്യങ്ങൾ, each and A to Z കാര്യങ്ങളിൽ എൻ്റെ മുന്നിൽ വരുന്നൊരു വിഷയം അത് എന്താണെങ്കിലും ആവട്ടെ, ഞാൻ അതിൻ്റെ അകത്ത് ഇടപെടും. എന്തായാലും ഞാൻ ഇടപെടും. അതിൻ്റെ അകത്ത് ചെയ്യാൻ കഴിയുന്നതാണ് ചെയ്ത് ചെയ്തെടുക്കുകയും ചെയ്യും, ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴും ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. കാരണം അവരെന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വരുമ്പോൾ,
വലിയ ഭൂരിപക്ഷത്തിലാണ് അങ്ങ് കഴിഞ്ഞ തവണ ജയിച്ചത്.
അതെ, ഞാനതാ പറഞ്ഞ അവരോട് ജനങ്ങളോട് നന്ദിയും കടപ്പാടുമുണ്ട് എനിക്ക് അക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഉത്തരവാദിത്വം. ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ഭൂരിപക്ഷം വന്നപ്പോൾ എന്നോട് മാധ്യമങ്ങൾ അന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഉത്തരവാദിത്തം കൂടുകയാണ്, ഉത്തരവാദിത്തം വർദ്ധിച്ചിരിക്കുകയാണ്. അത് തന്നെ എനിക്ക് യാ അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തം വർദ്ധിച്ചിരിക്കുകയാണ്.
അതെ, കൂടുതൽ ആളുകൾ അങ്ങേ വിശ്വസിക്കുന്നു.
അത് ഇപ്പോഴുമുണ്ട്, ഈ സെക്കൻഡിലും ഉണ്ട്. ജനങ്ങളോടാണ് എൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് മനസ്സിലാക്കുന്ന പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ പിറവത്ത് ട്വന്റി ട്വന്റിയുടെ ഒരു കടന്നുവരവ് വളരെയധികം ഉണ്ട്. ട്വന്റി ട്വന്റി എന്ന പാർട്ടിക്ക് ഒരുപാട് സ്വാധീനമുണ്ട് മണ്ഡലത്തിൽ. അപ്പൊ എങ്ങനെയാണ് ട്വന്റി ട്വന്റിയെ അങ്ങ് കാണുന്നത്? ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വളർച്ചയെ?
ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഓരോ കാലഘട്ടത്തിൽ വരാറുണ്ട്. അവർ അവരുടേതായ നിലയിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ സംഘടന ഒരു ട്വൻറ്റി ട്വൻറ്റി എന്ന പാർട്ടി അവർ കടന്നു വന്നു, അവർ പ്രവർത്തിക്കുന്നു, അവരുടെ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് ഒരു പ്രത്യേകിച്ചൊരു അസസ്മെൻറ്റ് നടത്തേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും പ്രവർത്തിക്കുവാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ട്വൻറ്റി ട്വൻറ്റിക്കും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്.
ഇനി മൂന്നാമതൊരു ഇടതുപക്ഷ സർക്കാർ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ മൂന്നാമതൊരു ഇടതുപക്ഷ സർക്കാർ പിണറായി വിജയൻ മൂന്നാമത് മുഖ്യമന്ത്രിയാകും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങ് അതിൽ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്?
ഒരിക്കലും ഉണ്ടാവില്ല. ഇത് എൽ ഡി എഫിൻ്റെ ലാസ്റ്റ് ഗവൺമെൻറ്റാണ്, ഒരു സംശയം അക്കാര്യത്തിലില്ല. ഞാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് നൂറ് സീറ്റിൻ്റെ ഭൂരിപക്ഷം എന്ന ഒരു വിശ്വാസം ഞങ്ങളെ സംബന്ധിച്ചുണ്ട്. അതിൻ്റെ വർക്ക് മോഡിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുന്നു. ഇനി ഏതാനും മാസങ്ങളല്ലേ ഉള്ളൂ, ഏതാനും ദിവസങ്ങളല്ലേ ഉള്ളൂ. നമുക്ക് ഞാൻ ഈ പറയുന്നത് വളരെ കറക്റ്റായിട്ട് വരും.
Thank you sir, thank you so much.
Okay, thank you, thank you very much.